നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും സമസ്തയും തമ്മിൽ തെറ്റുകയാണ്. ഇന്നത്തെ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൻ്റെ Editorial തന്നെ ഇതാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ ഒരു പള്ളിയിലെ വൈദികന് നേർക്ക് നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങളാണ് സമസ്തയെ ചൊടിപ്പിച്ചത് എന്നാണ് തോന്നുന്നത്. അന്ന് ഒരു സംഘം യുവാക്കൾ പള്ളിയിലേക്ക് അതിക്രമിച്ച് കയറി വൈദികനെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിൽ കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് ചേർന്ന ന്യൂനപക്ഷങ്ങളുമായുള്ള മുഖ്യമന്ത്രിയുടെ മുഖാമുഖ പരിപാടിയിൽ കെ എൻ എം സംസ്ഥാന ഉപാധ്യക്ഷനായ ഹുസൈൻ മടവൂർ ഇതിൽ കേസെടുത്തത് ഒരു വിഭാഗത്തിൽപ്പെട്ടവരുടെ പേരിൽ മാത്രമാണ് എന്ന് ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിന് മുഖ്യമന്ത്രി വളരെ കൃത്യമായ മറുപടിയാണ് അന്ന് പറഞ്ഞത്. മുഖ്യമന്ത്രി പറഞ്ഞത് അവിടെ കാട്ടിയത് തെമ്മാടിത്തമാണ്. എന്ത് തെമ്മാടിത്തമാണ് യഥാർത്ഥത്തിൽ അവിടെ കാട്ടിയത്? ആ ഫാദറിന് നേരെ വണ്ടി കയറ്റുകയായിരുന്നു, അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ചെറുപ്പക്കാരുടെ സെറ്റെന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാകുമെന്നല്ലേ നമ്മൾ കരുതുന്നത്, ചെറുപ്പക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നെന്നുമാണ് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. ഈ വാക്കുകൾക്കെതിരെയാണ് സുപ്രഭാതത്തിൻ്റെ രൂക്ഷമായ വിമർശനം ഉയരുന്നത്. നേരത്തെ പ്രതികളുടെ പേര് പോലും പോലീസ് പുറത്തുവിട്ടിരുന്നില്ല. ഒരുപക്ഷെ അത് ഒരു വർഗീയ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കുമെന്ന് കരുതിയാണോ എന്നറിയില്ല, ഇവരുടെ പേര് വിവരങ്ങൾ പോലും അന്ന് പുറത്തു വന്നിരുന്നില്ല. അതിനിടയിലാണ് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ഒരു മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രി ഈ വളരെ കൃത്യമായ അതല്ലെങ്കിൽ ശക്തമായ തോതിലുള്ള പരാമർശം നടത്തി. സാധാരണഗതിയിൽ ന്യൂനപക്ഷങ്ങളോട് എപ്പോഴും ഒരു മൃദു മനോഭാവം കാണിക്കാറുള്ള മുഖ്യമന്ത്രി ഈ യോഗത്തിൽ ഇത്രയും ശക്തമായി ആഞ്ഞടിച്ചത് ശരിക്കും സമസ്തയെ ഞെട്ടിപ്പിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇന്നത്തെ പത്രത്തിൻ്റെ Editorial തന്നെ മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നതിന് വേണ്ടി അവർ ഉപയോഗിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനി അടുത്ത ഈ ഒരു സന്ദർഭത്തിൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ സി പി എമ്മും സമസ്തയുമായുള്ള ബന്ധത്തിന് മുഖ്യമന്ത്രിയുടെ അന്നത്തെ വാക്കുകൾ ഉലച്ചിൽ തട്ടിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും എഡിറ്റോറിയലിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് നോക്കാം. പൂഞ്ഞാറിലെ ക്രിസ്ത്യൻ പള്ളിമുറ്റത്ത് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ നടത്തിയ അതിക്രമത്തെ മതം നോക്കി വിലയിരുത്തി മുസ്ലിം ഭാഗം കാട്ടിയ തെമ്മാടിത്തമെന്ന അധിക്ഷേപം ചൊരിഞ്ഞ മുഖ്യമന്ത്രി pinarayi vijayan മതേതര കേരളത്തെ അമ്പരപ്പിച്ചു. അതിക്രമം കാട്ടിയ കുട്ടികളോ അത് നേരിട്ട പള്ളി വികാരിയോ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ദൃക്സാക്ഷികളോ അന്ന് നാട്ടുകാരോ കാണാത്ത ചിന്തിക്കാത്ത തലത്തിലേക്ക് ആ വിഷയത്തെ വർഗീയ പ്രചാരണത്തിന് ഉപയോഗിച്ചവരുടെ നാവായി മുഖ്യമന്ത്രി മാറിയത് പൊതുസമൂഹത്തെ ഒട്ടൊന്നുമല്ല അസ്വസ്ഥമാക്കിയത്. ഇതാണ് ഈ എഡിറ്റോറിയലിൻ്റെ തുടക്കം. നാട്ടിൽ വാഹനാപകടമുണ്ടായാലും അതിർത്തി തർക്കമുണ്ടായാലും വ്യക്തികൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായാലും അതിലൊക്കെ മതനിറം നോക്കി ഇടപെടുന്ന വർഗീയവാദികളുടെ രീതിയിലേക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി താഴ്ന്നു പോകാൻ പാടില്ലായിരുന്നു. ആരെ സുഖിപ്പിക്കാനാണ്, ആരുടെ കയ്യടി നേടാനാണ് മുഖ്യമന്ത്രി അവാസ്തവമായ ഒരു കാര്യം ആരോപിച്ചത്? സംഭവം നടന്ന ദിവസങ്ങൾക്ക് ശേഷം മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിക്കെത്തിയ മുഖ്യമന്ത്രി ഇത്തരത്തിൽ മുസ്ലിം വിരുദ്ധ പ്രസ്താവന നടത്തിയത് യാദൃച്ഛികമെന്ന് കരുതാനാകില്ല. സംഭവത്തിന് പിന്നിലെ സത്യമെന്തെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് മുന്നിലെ ഉപദേശകരും പോലീസ് റിപ്പോർട്ടും സമൂഹ മാധ്യമങ്ങളിലെ വിദ്വേഷ പ്രചാരകരും മാത്രമല്ല ഉള്ളതെന്ന് പിണറായി വിജയനെ അടുത്തറിയുന്ന ആർക്കും മനസ്സിലാകാവുന്ന ഒരു കാര്യമാണ്. ഒരു പ്രാദേശിക രാഷ്ട്രീയ നേതാവിനെ പോലെ അപക്വമായി മുഖ്യമന്ത്രി സംസാരിക്കുന്നത് നാടിന് നല്ലതല്ല. ഏത് വസ്തുക്കളുടെ പിൻബലത്തിലാണ് പൂഞ്ഞാറിൽ മുസ്ലിം വിദ്യാർത്ഥികൾ തമ്മാടിത്തം കാട്ടിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്? പോലീസ് റിപ്പോർട്ട് ഉദ്ധരിച്ചോ പാർട്ടി ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ലഭിച്ച വിവരം അനുസരിച്ചോ? രണ്ടായാലും അത് തെറ്റായ വിവരമാണെന്നാണ് അന്നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നത്.
സംഭവ സ്ഥലത്തെ ദൃക്സാക്ഷികൾ, നാട്ടിലെ വിവിധ സമുദായ, രാഷ്ട്രീയ, സാംസ്കാരിക പ്രവർത്തകരെല്ലാം ഒരേ സ്വരത്തിൽ വ്യാജമെന്ന് സാക്ഷ്യപ്പെടുത്തിയ സംഭവം മുസ്ലിം വിഭാഗത്തെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള വടിയായി മുഖ്യമന്ത്രി ഉപയോഗിച്ചത് കേവലം ഒറ്റപ്പെട്ട സംഭവമായി കാണാനാകില്ല. പൂഞ്ഞാർ സംഭവത്തിൽ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കാൻ തയ്യാറാവാതെ സമൂഹ മാധ്യമങ്ങളിലെ വിദ്വേഷ പ്രചാരകരുടെ പോസ്റ്റുകൾ വിശ്വാസത്തിലെടുത്തതുപോലുള്ള പരാമർശമാണ് മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയത്. സംഭവം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്നതിന് പകരം ആരെയൊക്കെയോ പ്രീതിപ്പെടുത്താനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നിലുള്ളതെന്ന് സംശയിക്കുന്നവരെ കുറ്റം പറയാനാകില്ല. അടിസ്ഥാനരഹിതവും അധിക്ഷേപകരവുമായ പ്രസ്താവനയിലൂടെ മുസ്ലിം സമുദായത്തെ അപകീർത്തിപ്പെടുത്തിയതിന് മുഖ്യമന്ത്രി pinarayi vijayan ഖേദം പ്രകടിപ്പിക്കുക മാന്യതയായിരുന്നു. എന്നാൽ അതുണ്ടായിട്ടില്ല. മതേതര കേരളത്തിൽ മുസ്ലിം ക്രിസ്ത്യൻ സംഘർഷത്തിലൂടെ തങ്ങളുടെ വിശാല ലക്ഷ്യത്തിലേക്കുള്ള വഴിവെട്ടുകയാണ് സംഘപരിവാർ എന്ന കാര്യം അറിയാവുന്ന മുഖ്യമന്ത്രി തന്നെ അതിന് ചൂട്ടുപിടിക്കുന്ന സമീപനം സ്വീകരിക്കരുത്. ഏതായാലും അന്നവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. പള്ളിയിലേക്ക് ഈ ഒരു വലിയ സംഘം ചെറുപ്പക്കാരെത്തുകയും അവർ ഈ തരത്തിൽ വ്യാപകമായ അതിക്രമം നടത്തുകയൊക്കെ തന്നെ ചെയ്തു. ഈ സംഭവത്തെക്കുറിച്ച് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെ വളരെ വസ്തുതാപരമായ റിപ്പോർട്ടുകൾ തന്നെയാണ് അന്ന് നൽകിയിരുന്നത്. ദീപിക ദിനപത്രമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടാണ് അന്ന് സ്വീകരിച്ചിരുന്നത്. ഏതായാലും മുഖ്യമന്ത്രി ഇങ്ങനെ പറയും എന്ന് ഒരുപക്ഷെ ഈ സമസ്തയുടെയോ അതല്ലെങ്കിൽ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന മറ്റ് സംഘടനകളൊക്കെ തന്നെ നേതാക്കന്മാർ ഒരിക്കലും ചിന്തിച്ച് കാണില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു എഡിറ്റോറിയൽ സമസ്തയുടെ അവരുടെ മുഖപത്രം തന്നെ ഒരു എഡിറ്റോറിയൽ എഴുതി പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നത്.